ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാരകം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഈ വീഡിയോയിലേക്ക് വരിക. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് പറയാൻ പോകുന്നത് ക്രിയയെ പറ്റിയാണ്. എന്താണ് വ്യാപാരം, അതേപോലെ എന്താണ് ഫലം എന്നിവയെപ്പറ്റി നമ്മൾ വ്യക്തമായി തന്നെ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യും. എന്താണ് സകർമ്മകം, എന്താണ് അകർമ്മകം, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്, ഇതിനെയൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെ പറ്റി നമ്മൾ മനസ്സിലാക്കണം. ക്രിയയെപ്പറ്റി മനസ്സിലാക്കിയാൽ മാത്രമേ പിന്നീടുള്ള വ്യാപാരം, അതേപോലെ ഫലം, സകർമ്മകം, അകർമ്മകം ഇവയൊക്കെ എന്താണ് എന്നും ഇതിൻ്റെയൊക്കെ അർത്ഥവും ഉപയോഗവും എങ്ങനെയെല്ലാമാണ് എന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് നോക്കാം. ക്രിയ എന്നതിലൂടെ അർത്ഥമാക്കുന്നത് ഒരു ക്രിയ ചെയ്യുകയാണ്, എന്തെങ്കിലും ചെയ്യുന്നതിനെയാണ്, ഒരു പ്രവൃത്തി ചെയ്യുന്നതിനെയാണ് ക്രിയ എന്നതിലൂടെ നമ്മൾ സാമാന്യമായിട്ട് പറയുന്നത്. അങ്ങനെ ക്രിയ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുകയാണെന്ന് വിചാരിച്ചോ, ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിക്ക് ഫലം ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ഒരു ക്രിയ ചെയ്യുകയാണ്, ഇപ്പോൾ ഞാൻ എങ്ങോട്ടെങ്കിലും പോവുകയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രിയ അല്ലെങ്കിൽ പ്രവൃത്തിയെപ്പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ആ പ്രവൃത്തിക്ക് ഒരു ഫലവും കൂടി ഉണ്ടാകും എന്നാണ് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത്. അപ്പോൾ ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണ്. ഏത് പ്രവൃത്തിക്കും, ഏതൊരു പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടൊരു ഫലം ഉണ്ടാവും. പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാവും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പരീക്ഷ എഴുതുന്നു, പരീക്ഷ എഴുതുന്നത് പ്രവൃത്തിയാണെങ്കിൽ നമുക്ക് പരീക്ഷ മാർക്ക് കിട്ടി ജയിക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ഫലമാണ്. അപ്പോൾ അങ്ങനെയാണ് ഏത് പ്രവൃത്തിക്കും അതിൻ്റേതായിട്ടുള്ളൊരു ഫലം കൂടി ഉണ്ടാകുമെന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഫലാനുകൂലമായ വ്യാപാരം എന്നാണ് ക്രിയയ്ക്ക് ലക്ഷണമായിട്ട് നമ്മുടെ കേരള പാണിനി പറയുന്നത്. വ്യാപാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രവൃത്തി എന്നാണ്. അപ്പോൾ ഒരു ഫലം തരുന്ന, ഫലത്തിനനുകൂലമായിട്ടുള്ള ഫലം തരുന്ന പ്രവൃത്തിയാണ് ശരിക്കും പറഞ്ഞാൽ ക്രിയയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ക്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫലം കൂടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഫലമുള്ള ഒരു പ്രവൃത്തിയെയാണ് നമ്മൾ ക്രിയ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. ഞാനിപ്പോൾ പറയുകയാണെങ്കിൽ പോവുക എന്നുള്ളൊരു വാക്ക്, പോവുക, പോവുകയാണ്, പോവുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പോവുക എന്ന് പറയുന്നതിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ് പോവുക എന്നതിൻ്റെ പ്രവൃത്തി. ഇപ്പോൾ ഞാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് വെറുതെ നിൽക്കുന്നതാണെങ്കിൽ അത് പോകുന്നു എന്നുള്ളതിന് അർത്ഥം വരുന്നില്ലല്ലോ. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു എന്നാണ് ഇവിടെ ക്രിയയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തലാണ് ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഒരു ഫലമെന്ന് പറയുന്നത്. ഞാനിവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് പോകുന്നു എന്നതാണ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഞാനുള്ള സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക്, ഇപ്പോൾ ഞാനിപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് എറണാകുളത്ത് എത്തി, തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ എറണാകുളത്ത് എത്തി എന്നുള്ളതാണ് എൻ്റെ ഫലം. അതായത് മറ്റൊരു സ്ഥലത്ത് ഞാൻ എത്തപ്പെട്ടു എന്നതാണ് എനിക്ക് ഞാൻ ചെയ്ത പ്രവൃത്തിയിൽ നിന്ന് കിട്ടിയ ഫലം.
അങ്ങനെ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ചലനമാണ്. അല്ലാതെ ഞാൻ ചലിച്ചാൽ മാത്രമേ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റൂ. ഞാൻ വെറുതെ അവിടെ നിൽക്കുകയാണെങ്കിൽ, ഞാൻ എറണാകുളത്ത് നിൽക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ വെറുതെ എറണാകുളത്ത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് വെറുതെ അവിടെ നിൽക്കാനേ പറ്റൂ. പക്ഷേ ഞാൻ അവിടെ നിന്ന് ചലിച്ചാൽ മാത്രമേ, അനങ്ങിയാൽ മാത്രമേ, അല്ലെങ്കിൽ പോവാൻ ഞാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ എനിക്ക് അവിടെ നിന്ന് പോകാൻ പറ്റൂ. അപ്പോൾ ഞാൻ നമ്മളാ ചെയ്യുന്നൊരു അനക്കം അല്ലെങ്കിൽ ഒരു ചലനമുണ്ടല്ലോ, ചലിച്ചാൽ മാത്രമല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ചലനമാണ് ഞാൻ ചെയ്യുന്ന പ്രവൃത്തി. ഞാൻ അവിടെ നിന്ന് ചലിക്കുന്നു, എനിക്ക് പോകണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പോകാൻ വേണ്ടി ആലോചിക്കുന്നു, അതിനുവേണ്ടി ഒരു ചലനം ഉണ്ട്. അപ്പം അതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ആ പ്രവൃത്തിയാണ് ഇവിടെ നമ്മൾ ക്രിയയായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇപ്പം എനിക്ക് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ ഞാൻ നോക്കുന്നു, ട്രെയിനാണെങ്കിൽ ട്രെയിൻ ആലോചിക്കുന്നു, അല്ലെങ്കിൽ ബസ്സാണെങ്കിൽ ബസ്സിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുന്നു, ബുക്ക് ചെയ്യുന്നു, അങ്ങനെ ഇറങ്ങുന്നു, നടക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഓരോ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നുണ്ട് പോകുന്നതിന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മളവിടെ ചെയ്യുന്ന ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ ചലനം, ഞാൻ ചലിച്ചാൽ മാത്രമേ എനിക്ക് അവിടെ നിന്ന് പോകാൻ കഴിയൂ, എനിക്ക് എന്തു ചെയ്യാൻ കഴിയൂ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചലനമാണ് ഇവിടെ പ്രവൃത്തിയായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ക്രിയ എന്ന് പറയുമ്പോൾ പ്രവൃത്തി, പ്രവൃത്തിക്ക് ഫലവും ഉണ്ടാവും. പോവുക എന്ന് ഞാൻ പറയുമ്പോൾ പോവുന്നു, ചലിക്കുന്നു, ആ ചലനമാണ് പ്രവൃത്തി. അതേപോലെ മറ്റൊരു ദേശത്തെത്തുന്നു, ഞാനിവിടെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഫലമായിട്ടുള്ളത്. ഇനി നമുക്ക് എന്താണ് സകർമ്മകം, അതേപോലെ എന്താണ് അകർമ്മകം എന്നതിനെപ്പറ്റി ഒന്ന് പറയാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ക്രിയയ്ക്ക് ഒരു ഫലമുണ്ടാവും എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയും അതേപോലെ തന്നെ ഫലവും ഒരു വസ്തുവിൽ തന്നെ ആവുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്രിയകൾക്ക് കർമ്മമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊന്നിനെയും കൂടി അതിൽ ഉൾപ്പെടുത്തിയാൽ മാത്രമേ, ഫലം മറ്റൊന്നിൽ വന്നു ചേരുമ്പോൾ മാത്രമേ ക്രിയയ്ക്ക് കർമ്മമുണ്ടാവുന്നുള്ളൂ. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയും ഒരു വസ്തുവിൽ തന്നെയാണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒരു വസ്തുവിൽ തന്നെയാണ്, അതേപോലെ തന്നെ അതിൻ്റെ ഫലവും ആ വസ്തുവിന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ക്രിയകൾക്ക് കർമ്മമില്ല. ഇപ്പോൾ നമുക്കൊരു ഉദാഹരണത്തിലൂടെ അതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്ലോക്ക് നോക്കുകയെന്ന് വെച്ചോ. ക്ലോക്ക് നോക്കുന്ന സമയത്ത് ക്ലോക്കിൽ സമയം ഒരു 12 മണിയായിരുന്നു നമ്മൾ കുറച്ച് നേരത്തെ നോക്കിയപ്പോൾ. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് 1 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുകയാണ്, ക്ലോക്കിലെ സൂചി 12-ൽ നിന്ന് ഒന്നിലേക്ക് എത്തി, 12-ാം വരിയിൽ നിന്ന് ഒന്നിലേക്ക് എത്തി എന്ന് പറയുകയാണ്. ഇവിടെ ക്ലോക്കിൽ തന്നെയാണ് സംഭവം, വേറെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രവൃത്തിയും ക്ലോക്കിൽ തന്നെ, സൂചി മെല്ലെ നീങ്ങുന്നു. അപ്പോൾ ഇത് കർമ്മവും ഫലവും ഒരാളിൽ തന്നെ ആയ സമയത്ത്, ഒന്നിൽ തന്നെ ആയി നിൽക്കുമ്പോൾ ഇത് അകർമ്മകമാണ്, മറ്റൊന്നിലേക്കൊന്നും ചെയ്യുന്നില്ല. ക്ലോക്കിലെ സൂചി നീങ്ങുന്നു, അപ്പോൾ സൂചിയിൽ തന്നെയാണ് എല്ലാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊന്നിലേക്ക് ഫലം പോവാത്തത് കൊണ്ട് ഇതിനെ നമുക്ക് അകർമ്മകം എന്നുള്ള പേരിൽ നമുക്കിതിനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ അകർമ്മകം, അതായത് കർമ്മമില്ലാത്തത്, അകർമ്മകമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇനി എന്താണ് സകർമ്മകം എന്ന് ചോദിക്കുകയാണെങ്കിൽ, പ്രവൃത്തി ഒരു വസ്തുവിൽ, ഫലം മറ്റൊരു വസ്തു. അങ്ങനെ വരുമ്പോൾ ഒരു വസ്തുവിൽ പ്രവൃത്തി നടക്കുന്നു, എന്നാൽ അതിൻ്റെ ഫലം ലഭിക്കുന്നത് മറ്റൊരു വസ്തുവിനാണ്. ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ ക്രിയ സകർമ്മകം, കർമ്മമുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ ഒരു വസ്തുവിൽ തന്നെ രണ്ടും, പ്രവൃത്തിയും അതേപോലെ തന്നെ ഫലവും ഒരു വസ്തുവിൽ തന്നെ നടക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്രിയകൾക്ക് കർമ്മമില്ല. എന്നാൽ പ്രവൃത്തി ഒരു വസ്തുവിൽ, എന്നാൽ ഫലം വേറൊന്നിൽ, അങ്ങനെ വരുമ്പോഴാണ് അതിന് കർമ്മമുണ്ട് എന്ന് പറയാൻ കഴിയുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സാറാണെന്ന് വിചാരിക്കുക. ക്ലാസ്സിൽ പിള്ളേർ ഹോംവർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സാറ് വരികയാണ്, നോട്ടൊക്കെ എടുത്ത് നോക്കിയിട്ട് കുട്ടികളെ, ഒരു ഹോംവർക്ക് ചെയ്യാത്ത കുറച്ച് പിള്ളേരെ ചൂരൽ കൊണ്ട് അടിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ചൂരൽ കൊണ്ട് അടിക്കുന്ന സമയത്ത് ചൂരൽ കൊണ്ട് അടിക്കുന്നു. അപ്പോൾ അടിക്കുമ്പോൾ അടിക്കുന്നത് ചൂരൽ കൊണ്ടാണ്, മാഷാണ്. പക്ഷേ ഇതിൽ പ്രവൃത്തി അടിക്കുന്നു എന്നുള്ളതിൻ്റെ ഫലം അനുഭവിക്കുന്ന ആരാണ്? മാഷ് അടിച്ചാലും അതിൻ്റെ ഫലം അനുഭവിക്കുന്ന മാഷാണോ? മാഷ് കുട്ടികളെ അടിക്കുമ്പോൾ അതിൻ്റെ ഫലം ആർക്കാണ് കിട്ടുന്നത്? മാഷ് കുട്ടികളെ അടിക്കുമ്പോൾ മാഷിന് അതിൻ്റെ ഫലം കിട്ടുമോ? കുട്ടികൾക്കാണ് അതിൻ്റെ ഫലം ഉണ്ടാകുന്നത്. കുട്ടികൾക്ക് അടി കിട്ടുമ്പോൾ കുട്ടികളിലേക്കാണ് അതിൻ്റെ ഫലം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിൻ്റെ ക്രിയ സകർമ്മകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്ലോക്കിലെ സൂചി നീങ്ങുമ്പോൾ അത് ക്ലോക്കിൽ തന്നെ സംഭവിക്കുന്നു, പ്രത്യേകിച്ച് മറ്റൊരു വസ്തു അവിടെ കടന്നു വരാത്തത് കൊണ്ട് തന്നെ ക്ലോക്കിലെ സൂചിയുടെ കാര്യത്തിൽ ആ ക്രിയയെ നമുക്ക് അകർമ്മകമായിട്ട്, കർമ്മമില്ലാത്ത ഒരു അവസ്ഥയായിട്ട് നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഒരു ആശാൻ്റെ കാര്യത്തിൽ പറയുമ്പോൾ ആശാൻ കുട്ടികളെ അടിക്കുന്നു, മറ്റൊരു വസ്തു, മറ്റൊരു കുട്ടികളെന്ന് പറയുന്ന ഒന്നുകൂടി അവിടെ കടന്നു വരുന്നത് കൊണ്ട് ഇവിടെ അതിൻ്റെ ക്രിയ സകർമ്മകമായിട്ട് മാറുന്നു, അവിടെ കർമ്മമുണ്ടാവുന്നു എന്നുള്ളതാണ് ഈ ഭാഗത്ത് നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ, ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണ്. ക്രിയ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും ഒരു പ്രവൃത്തിയെയാണ്. പ്രവൃത്തി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രവൃത്തി നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഫലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ പ്രവൃത്തി ചെയ്യുമ്പോൾ ഫലമുണ്ടാകും. ഫലാനുകൂലമായ വ്യാപാരം അഥവാ പ്രവൃത്തിയെയാണ് ക്രിയ എന്ന് പറയുന്നത്. പോവുക എന്നുള്ള ക്രിയയിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്ന ചലനവും അതേപോലെ മറ്റൊരു ദേശത്ത് നമ്മൾ എത്തിപ്പെടുന്നു, അങ്ങനെയുള്ളൊരു മാറ്റം, ദേശത്തിൻ്റെ ഒരു മാറ്റം എന്നുള്ളതിൻ്റെ ഫലവുമാകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതേപോലെ തന്നെ അകർമ്മകം എന്താണ്, സകർമ്മകം എന്താണ് എന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞു. അകർമ്മകം എന്ന് പറയുമ്പോൾ പ്രവൃത്തിയും അതേപോലെ തന്നെ അതിൻ്റെ ഫലവും ഒന്നിൽ തന്നെ, ഒരു വസ്തു തന്നെ വരുന്നതിനെയാണ് നമ്മൾ അകർമ്മകം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ക്രിയകൾക്ക് കർമ്മമില്ല. ഒരു വസ്തു തന്നെ പ്രവൃത്തിയും ഫലവും വരുമ്പോൾ അങ്ങനെയുള്ള ക്രിയകൾക്ക് കർമ്മമില്ല. അതുകൊണ്ട് തന്നെ അവയെ അകർമ്മകം എന്ന് പറയുന്നു. എന്നാൽ പ്രവൃത്തി ഒരു വസ്തുവിൽ, അതിൻ്റെ ഫലം മറ്റൊരു വസ്തുവിൽ, അങ്ങനെയുള്ള ക്രിയകളെ നമ്മൾ സകർമ്മകം എന്ന് പറയുന്നു. അങ്ങനെയുള്ള ക്രിയകൾക്കാണ് കർമ്മമുള്ളത് എന്നും മനസ്സിലാക്കുക. ഇത്രയുമാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. അപ്പോൾ ക്ലോക്കിലെ സൂചിയുടെ കാര്യം പറഞ്ഞപ്പോൾ ക്ലോക്കിൽ തന്നെയാണ് സൂചി നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ക്ലോക്കിലെ സൂചി 12-ാം വരിയിൽ നിന്നും 1-ാം വരിയിലെത്തുന്നു എന്ന് പറയുമ്പോൾ അത് മറ്റൊരു വസ്തു അവിടെ കടന്നു വരാത്തത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് അകർമ്മകമെന്ന് പറയാൻ വേണ്ടി സാധിക്കും. എന്നാൽ ആശാൻ അഥവാ സാറ് കുട്ടികളെ ചൂരൽ കൊണ്ട് അടിച്ചു എന്ന് പറയുമ്പോൾ അത് കുട്ടികളിലേക്ക് കൂടി വ്യാപിക്കുന്നതിനാൽ അത് സകർമ്മകമാണ്. അതിന് കർമ്മമുണ്ട്, കുട്ടികളിലേക്കാണ് അതിൻ്റെ ഫലം എത്തിപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. ആരും കമൻറ്റൊന്നും ഇടുന്നില്ല, വെറുതെ വീഡിയോ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെ പറഞ്ഞാൽ മതിയോ, എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ. കമൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള എന്ത് കമൻറ്റുകളും സ്വീകരിക്കുന്ന ഒരു ചാനലാണ് ന്യൂ ബിഗിനിങ്. വിമർശനങ്ങളെ പോലും അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക, അതിൻ്റേതായിട്ടുള്ള ഉദ്ദേശ ശുദ്ധിയോടെയുള്ള വിമർശനങ്ങളെ അതിൻ്റേതായിട്ടുള്ള ഒരു ഇതോടെ മനസ്സിലാക്കുന്ന, അതിൻ്റെ ഒരു നന്മയോട് കൂടി ഉൾക്കൊള്ളുന്ന ഒരു ചാനലാണ് ന്യൂ ബിഗിനിങ് എന്ന് വെച്ചിട്ട് വിമർശനങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലിനധികം നല്ല കമൻറ്റ് തന്നെയാണ് വരാറുള്ളത്. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, നല്ല കമൻറ്റ് തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്ത് കമൻറ്റും നമ്മളോട് പറയാവുന്നതാണ്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായിട്ട് ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.